ഞാൻ ഒരുപാട് അസുഖങ്ങളുള്ളയാളായിരുന്നു. മെയിനായിട്ട് ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. ഹാർട്ട് അറ്റാക്ക് വന്നപ്പോൾ രണ്ട് പ്രാവശ്യം ആൻജിയോപ്ലാസ്റ്റി ചെയ്തതാണ്. പിന്നെ അതിനുശേഷം ഒരു നാല് നാലര വർഷത്തിന് ശേഷം എഫ് എഫ് ആർ എന്ന് പറഞ്ഞ ഒരു ടെസ്റ്റ്, അത് ഹാർട്ടിന് പുറമേ ഒരു തടിപ്പ് പോലുണ്ടാകുന്നു, അതിന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ആ ഒരു ടെസ്റ്റ് അത് നൂറ്റിക്ക് ഒരു ശതമാനമേ വിജയിച്ചിട്ടുള്ളൂ എന്നാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ ജയകുമാർ ഡോക്ടർ എന്നോട് പറഞ്ഞത്. ആ ഒരു ടെസ്റ്റിന് വരെ ഞാൻ വിധേയനായതാണ്. അതിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടവനാണ്. കാരണം ഹാർട്ട് ഹാർട്ടിൻ്റെ ഇടിപ്പ് നിർത്തിയിട്ട് വേണം അത് ഇങ്ങനെ നുള്ളി എടുക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നീട് ചിലപ്പോൾ ഇത് അനങ്ങാതെ വരും. വീട്ടുകാരും സമ്മതിക്കാതെ വന്നപ്പോൾ ഞാൻ തന്നെ ഒപ്പിട്ട് കൊടുത്തു. ഞാൻ ആ ടെസ്റ്റിന് വിധേയനായതാണ്. അതിനുശേഷം അന്ന് മുതൽ ഹാർട്ട് അറ്റാക്കിൻ്റെ മരുന്നുകളെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. ഒപ്പം ഷുഗറായി, പ്രഷറായി, കൊളസ്ട്രോളായി. പിന്നെ അതിനുശേഷം മുട്ടുകൾ, കാല് കൈമുട്ട് കാൽമുട്ട് ഇതൊന്നും മടങ്ങുകയില്ല, ഒന്നുമില്ല. ഷുഗർ കൂടി കൂടി വന്ന് വന്ന് സ്റ്റാർട്ടിങ്ങിലെ ഹാർട്ട് അറ്റാക്ക് വന്നതിന് ശേഷം എനിക്ക് പതിനഞ്ച് മില്ലി ഇൻസുലിനും എട്ട് മില്ലി രാത്രിയിലും ഇൻസുലിൻ എടുക്കാൻ പറഞ്ഞു. അത് കൂടി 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 വന്ന് ലാസ്റ്റ് അറുപത്തഞ്ച് മില്ലി രാവിലെയും വൈകിട്ട് നാൽപ്പത്തഞ്ച് മില്ലി എടുക്കാൻ തുടങ്ങി. അപ്പോൾ ഏതാണ്ട് നാനൂറിന് താഴോട്ട് വരാറില്ല ഷുഗർ ഇത്രയും എടുക്കുമ്പോഴും. അവസാനം നമ്മുടെ പ്രകാശ് സാറും നമ്മുടെ ഗീതാ മാഡവും നമ്മുടെ മുരളി സാറും കൂടെ ഒരു ദിവസം എൻ്റെ വീട്ടിൽ വരുന്നു. വന്ന് ഈ പ്രോഡക്റ്റിനെ പറ്റിയൊക്കെ സംസാരിച്ചു. അപ്പോൾ എൻ്റെ കണ്ണിൻ്റെ കാഴ്ചയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുക. ഈ ഇടത് കണ്ണിന് മാത്രം നേരി ഒരു ഒരു നിഴല് പോലെയുള്ള ഒരു ഇതേ ഉള്ളൂ. വലതേ കണ്ണ് പൂർണ്ണമായിട്ടും കാഴ്ചയില്ലായിരുന്നു. ഇവർ സംസാരിച്ചെങ്കിലും ഞാനിതെല്ലാം കേട്ടിരുന്നു. എനിക്ക് ഞാനത്ര കാര്യമാക്കിയില്ല. കാരണം ഈ ഇംഗ്ലീഷ് മരുന്ന് ചെയ്യുന്നതിനപ്പുറത്തോട്ട് ഇതുപോലൊരു പൗഡർ കൊണ്ട് തന്ന് കഴിച്ചിതെല്ലാം മാറുമെന്ന് പറഞ്ഞപ്പോൾ ഞാനതൊരു ഒരു പുച്ഛം അങ്ങ്, പക്ഷേ അതുപോലെ പുച്ഛിച്ച രീതിയിലാണ് ഞാൻ സംസാരിച്ച് കേട്ടോ, ആ നോക്കാം ഇങ്ങനെ പറഞ്ഞു. പക്ഷെ അതിനുശേഷം രണ്ടാമത് വീണ്ടും പ്രകാശ് സാർ വീട്ടിൽ വന്ന് ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ പിള്ളേരും പറഞ്ഞായിരുന്നു നമുക്കൊന്ന് നോക്കാം എന്നും പറഞ്ഞ് ഇത് മേടിച്ചു. ഒരു സിൽവർ പായ്ക്കാണ് ഞങ്ങൾ ആദ്യം എൻ്റെ വൈഫിൻ്റെ പേരിൽ I D അടിച്ച്. അതിനുശേഷം ആ പാക്കറ്റ് ഞാൻ കഴിക്കാൻ തുടങ്ങി. ഏതാണ്ട് നാലാം ദിവസം രാത്രിയിൽ എൻ്റെ ഷുഗർ താഴാൻ തുടങ്ങി. നാല് വെറും നാലേ നാല് ദിവസമായപ്പോൾ ഷുഗർ താന്നു. ഞാൻ രാത്രിയിൽ പഞ്ചസാര എടുത്ത് കഴിക്കേണ്ട ഗതികേട് വന്നു. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും പിന്നെ അങ്ങ് വേർക്കുക. ഞാൻ വീണ്ടും കുഞ്ഞ് എൻ്റെ മോടെ കുഞ്ഞിൻ്റെ ബിസ്ക്കറ്റും ഇതും എല്ലാം കൂടെ വെളുപ്പാൻ കാലത്ത് എടുത്ത് കഴിച്ച് ഒരുമാതിരി നോർമലായി. അതിനുശേഷം അപ്പോൾ എന്നോട് നേരത്തെ പറഞ്ഞു, ചിലപ്പോഴാണെങ്കിൽ ഈ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇത് കഴിക്കുമ്പോൾ തുടക്കത്തിലൊക്കെ കാണിക്കും, എന്നാലും ഇത് മുടങ്ങരുത്. ഞാൻ തുടരെ മുട മുടങ്ങാതെ കഴിക്കുകയായിരുന്നു. കഴിച്ച് അതിനുശേഷം എൻ്റെ കയ്യിലെ ശരീരം മുഴുവൻ എനിക്ക് കിഡ്നിയുടെ കംപ്ലൈൻറ്റ്.